ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. കൊണ്ടാഴി ഒന്നാം കല്ല് ബസ് സ്റ്റോപ്പിൽ നിന്ന് അര കിലോമീറ്റർ ദൂരത്തിൽ ടാർ റോഡ് സൈഡിൽ സെന്റിന് മുപ്പത്തി അയ്യായിരം മുതൽ ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. ഫോൺ ഒമ്പത് ഒമ്പത് നാല് ഏഴ് ആറ് നാല് അഞ്ച് പൂജ്യം പൂജ്യം ഏഴ്, ഒമ്പത് നാല് ഒമ്പത് ഏഴ് ആറ് അഞ്ച് പൂജ്യം പൂജ്യം ഏഴ് ആറ്.
ഹെഡ്ലോഡ് ആൻഡ് ജനറൽ വർക്കേഴ്സ് യൂണിയൻ C I T യുവിന്റെ പഴയന്നൂർ ടൗൺ യൂണിറ്റ് ഓഫീസ് ഉദ്ഘാടനം നടന്നു.
പഴയന്നൂർ അമ്പലനടയിലെ സുവർണ ജൂബിലി മന്ദിരത്തിലെ സി ഐ ടി യു ഓഫീസിന്റെ ഉദ്ഘാടനം സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം പി എ ബാബു നിർവഹിച്ചു.
കേരളം ഇന്ന് വ്യവസായ സൗഹൃദ സംസ്ഥാനമായി മാറി. നല്ല നിലയിൽ വ്യാപാരികൾക്കിടയിൽ ഇടപഴകാനും സാമൂഹ്യ അംഗീകാരം വാങ്ങാനും കഴിയുന്ന വിധത്തിൽ നമ്മുടെ തൊഴിലാളികൾ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും അങ്ങനെ മാതൃകാപരമായ പെരുമാറ്റം പഴയന്നൂർ ടൗൺ യൂണിറ്റ് ആഴ്ചയിൽ നമുക്ക് രണ്ടോ മൂന്നോ ദിവസം, രണ്ടു ദിവസം നമ്മൾ ഒരു ദിവസം I N T U C ആണ്. ഇപ്പൊ കൂടുതൽ സമയം ടൗണിലുള്ള യൂണിയൻ എന്ന നിലയിൽ കച്ചവടക്കാരോടും ജനങ്ങളോടും എല്ലാവരോടും നല്ല നിലയിൽ ഇടപെട്ടുകൊണ്ട് സി ഐ ടി യു പ്രസ്ഥാനത്തിന്റെ സൽപ്പേരിന് ചേരുന്ന വിധത്തിൽ പ്രവർത്തിക്കണം. നമ്മുടെ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ സഹായ സഹകരണങ്ങളെല്ലാം നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടാകണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. സി ഐ ടി യുവിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് കൂടുതൽ ഞാൻ പറയുന്നില്ല. ഇത് തൊഴിലാളി വർഗത്തിന്റെ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് സി ഐ ടി. ഒരു മഹത്തായ ലക്ഷ്യത്തിന് വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന സാമൂഹിക വ്യവസ്ഥിതിയെ മാറ്റി മഹാഭൂരിപക്ഷം ജനങ്ങൾക്കും മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ലഭിക്കുന്ന തൊഴിലാളി വർഗ സർവാധിപത്യത്തിന് വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്.
C I T U Chelakkara area committee secretary E N Vasudevan അധ്യക്ഷനായിരുന്നു. സി ഐ ടി യു പഴയന്നൂർ മേഖലാ secretary N E Parameswaran, C P I M local committee secretary Shobhana Rajan, C I T U മേഖലാ president A B Noushad, unit secretary Jose, C P M നേതാക്കളായ K P Sreejayan, K M Azeez, N Narayanankutty, C I T unit president N Babu തുടങ്ങിയവർ സംസാരിച്ചു.
കിട്ടുമോ കിട്ടില്ല എന്നുള്ള ആശങ്ക നമുക്ക് നിലനിന്നുണ്ടായിരുന്നു. എന്തായാലും നമ്മുടെ ബാബുവേട്ടനുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ ആശയം പങ്കുവെച്ചപ്പോൾ നമുക്ക് ശ്രമിക്കാം എന്നതിന്റെ ഭാഗമായി കൊണ്ടാണ് നിശ്ചിത തുക കെട്ടിവെച്ചുകൊണ്ട് ഇതുപോലുള്ള ഒരു അനുവാദം ലഭിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അതൊരു സന്തോഷകരമായിട്ടുള്ള ഒരു സന്ദർഭത്തിൽ ഈ ഓഫീസ് ഉദ്ഘാടനത്തിലൂടെ എത്തിച്ചേർന്നിട്ടുള്ള നമുക്കെല്ലാം പ്രിയപ്പെട്ട പാർട്ടിയുടെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി അംഗം ബാബുട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ബാബുട്ടനെ സന്തോഷപൂർവ്വം ഈ ഉദ്ഘാടന വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഉദ്ഘാടനത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സി ഐ ടിയുവിന്റെ chelakkara ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് വാസുദേവൻ എത്തിയിട്ടുണ്ട്. വാസുദേവനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യാണ്. അതുപോലെ തന്നെ മുഖ്യ അതിഥിയായി ഇവിടെ എത്തിയിട്ടുള്ള പാ- പാർട്ടിയുടെ പഴയന്നൂർ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് സ്വാഗതരായി എത്തിയിട്ടുണ്ട്. സഖാവിനെയും സ്വാഗതം പറയുന്നു. അതുപോലെ തന്നെ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള സഖാവ് എ എം അസീസ്, കെ പി ശ്രീജയൻ, പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, യൂണിയന്റെ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, മേഖലാ കമ്മിറ്റി അംഗങ്ങൾ, യൂണിറ്റ് സെക്രട്ടറിമാരെ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ തൊഴിലാളികളെയും.
C C V news, Pazhayannur.